Supreme കോടതിയെ പരിഹസിച്ച BJP എംപിയുടെ വാർത്തയാണ്. നിഷികാന്ത് ദുബെയാണിപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. BJPയുടെ മനസ്സിലിരിപ്പ് പുറത്തു വന്നിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ ഈ പരിഹാസത്തിൽ നിന്ന്. അതായത് ഇന്ന് രാജ്യത്ത് നടക്കുന്ന എല്ലാ കലാപങ്ങൾക്കും ഉത്തരവാദി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജയ് ഖന്നയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതായത് നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി BJPക്ക് വലിയ തിരിച്ചടികളാണ്, കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടികളാണ് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട് ഗവർണർക്കെതിരെ നൽകിയ കേസിൽ വലിയ തിരിച്ചടി ഉണ്ടാകുന്നു. അതിനുശേഷം വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കേസിൽ കേന്ദ്ര സർക്കാരിന് തിരിച്ചടി ഉണ്ടാകുന്നു. അങ്ങനെ നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതിക്കെതിരായ BJPയുടെ ഉള്ളിലിരിപ്പ് ഈ നിഷികാന്ത് ദുബെ അടക്കമുള്ള ചില എംപിമാരുടെ പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് നിഷികാന്ത് ദുബെ പറഞ്ഞതെന്ന് നമുക്ക് ആദ്യം കേൾക്കാം, അതിനുശേഷം വിശദമായ വാർത്തയിലേക്ക്.
इस देश में धार्मिक युद्ध भड़काने के लिए केवल और केवल सुप्रीम कोर्ट जिम्मेवार है। सुप्रीम कोर्ट का एकमात्र उद्देश्य है, show me the face will show you the law. Supreme Court अपनी सीमा से बाहर जा रहा है। सुप्रीम कोर्ट की सीमा यह है कि भारत का संविधान जिस कानून को बनाया उस कानून की उसको व्याख्या करनी है, और यदि वो व्याख्या नहीं कर सकती है और सब कुछ के लिए सुप्रीम कोर्ट जाना है तो इस संसद का कोई मतलब नहीं है, विधानसभा का कोई मतलब नहीं है, उसको बंद कर देना चाहिए।
उपराष्ट्रपति।
इस देश में जितने गृह युद्ध हो रहे हैं उसके जिम्मेवार केवल यहाँ के chief justice of India Sanjeev Khanna साहब हैं।
വിഷ്ണു തലവൂർ വിശദാംശങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. Vishnu, good morning. ഈ സുപ്രീം കോടതിയോടുള്ള കൊതിക്കെറിവ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി BJP നേതാക്കൾ പലതരത്തിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. ചില ഗവർണർമാരുടെ വാക്കുകളിലൂടെയൊക്കെ പുറത്തു വരുന്നു. ഇപ്പോഴിതാ പരസ്യമായി നിഷികാന്ത് ദുബെ പറഞ്ഞു വെക്കുകയാണ്, ഇന്ന് രാജ്യത്ത് നടക്കുന്ന എല്ലാ കലാപങ്ങൾക്കും ഉത്തരവാദി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണെന്ന്. അതായത് ഇവരുടെ ഈ വഖഫ് നിയമ ഭേദഗതിയും ഒക്കെയാണല്ലോ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. വഖഫിൽ തിരിച്ചടി കിട്ടുന്നു, ഗവർണർമാരുടെ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടുന്നു. സുപ്രീം കോടതി ഒന്നും വേണ്ട, ഞങ്ങളങ്ങ് ഭരിച്ചോളാം എന്നതാണോ ഇവരുടെ നിലപാട്?
മനു, തീർച്ചയായിട്ടും ഏറ്റവും ഒടുവിൽ വഖഫിലായിരുന്നു കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു തിരിച്ചടി കിട്ടിയത്. അതായത് വഖഫ് ഭേദഗതി നിയമം പാർലമെന്റ് പാസ്സാക്കിയെങ്കിലും സുപ്രീം കോടതി അതിൽ വലിയ രീതിയിൽ തന്നെ ഇടപെടുന്ന സാഹചര്യം ഉണ്ടാവുകയും BJPക്ക് തിരിച്ചടി കിട്ടുകയും ചെയ്തിരുന്നു. എന്തായാലും അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതിക്കെതിരെയും പ്രത്യേകിച്ച് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്കെതിരെയും അതിരൂക്ഷ വിമർശനവുമായി ഇപ്പോൾ BJP MP രംഗത്ത് വന്നിരിക്കുന്നത്. നിഷികാന്ത് ദുബെ ചൂണ്ടിക്കാട്ടുന്നത് ഇപ്പോൾ രാജ്യത്ത് നടക്കുന്ന ആഭ്യന്തര കലാപങ്ങൾ അല്ലെങ്കിൽ ആഭ്യന്തര യുദ്ധങ്ങൾക്കെല്ലാം ഉത്തരവാദി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ആണ് എന്നതാണ്. കാരണം സുപ്രീം കോടതിയിൽ നിന്ന് പല തരത്തിലുള്ള ഉത്തരവുകൾ വരുന്നു. പ്രത്യേകിച്ച് വഖഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ ഉത്തരവുകളൊക്കെ തന്നെ അത്തരം കാര്യങ്ങളിൽ സുപ്രീം കോടതി ഇടപെടുന്നു. അപ്പോൾ രാജ്യത്തെ മതപരമായിട്ടുള്ള വിദ്വേഷങ്ങൾക്ക് പ്രചോദനം നൽകുന്നത് സുപ്രീം കോടതിയാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ആഭ്യന്തര കലാപങ്ങൾക്ക് വഴിവെക്കുന്നത് ഈ സഞ്ജീവ് ഖന്ന, ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് എന്നൊരു പരാമർശം ഇപ്പോൾ നിഷികാന്ത് ദുബെയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ നിഷികാന്ത് ദുബെ പറയുന്നത് ഇപ്പോൾ പാർലമെൻറ്റ് എന്ന് പറയുന്നത് നിയമ നിർമ്മാണ സഭയാണ്. പാർലമെൻറ്റിൽ പല നിയമങ്ങളും നിർമ്മിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ സുപ്രീം കോടതിയിൽ പല കേസുകൾ വരുന്നു. സുപ്രീം കോടതി അതിലൊക്കെ തന്നെ ഇടപെടുന്നു. അത്തരത്തിൽ സുപ്രീം കോടതി ഇടപെടാനാണെങ്കിൽ എന്തിനാണ് പാർലമെൻറ്റ് അടച്ചു പൂട്ടാം എന്നതടക്കമുള്ള കാര്യങ്ങൾ നിഷികാന്ത് ദുബെ പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന ചില പരാമർശങ്ങൾ ഇങ്ങനെയാണ്. ഹോമോസെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർട്ടിക്കിൾ 377 ഹോമോസെക്ഷുവാലിറ്റി ക്രൈമായിട്ട് നിർവചിച്ചിരുന്നു. പക്ഷേ സുപ്രീം കോടതി ആ 377 റദ്ദാക്കി. ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ക്രൈം അല്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഒരിക്കലും ശരിയല്ല. അതോടൊപ്പം തന്നെ മറ്റ് പല നിയമങ്ങളും, പ്രത്യേകിച്ച് ഈ ഒരു IT act 66 ഒക്കെ തന്നെ സുപ്രീം കോടതി അത് റദ്ദാക്കുന്ന സമീപനമൊക്കെ തന്നെ സ്വീകരിച്ചിരുന്നു. അത് ഒന്നും ഈ പാർലമെൻറ്റിൻ്റെ അധികാര പരിധിയിൽ വരുന്നതാണ്, പാർലമെൻറ്റ് നിർമ്മിക്കുന്ന നിയമമാണ്, അതിൽ ഇടപെടാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ആർട്ടിക്കിൾ 141 പ്രകാരം ഇത്തരത്തിൽ സുപ്രീം കോടതിക്ക് ഈ നിയമനിർമ്മാണം പാർലമെൻറ്റ് നടത്തുമ്പോൾ സുപ്രീം കോടതിക്ക് അതിനെ നിർവചിക്കാൻ മാത്രമാണ് അധികാരമുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സുപ്രീം കോടതി ഗവർണർമാരുടെ വിഷയത്തിൽ ഇടപെടുന്നു. 3 മാസത്തെ അൾട്ടിമേറ്റം അല്ലെങ്കിൽ ഒരു സമയപരിധി ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും അടക്കം നിശ്ചയിക്കുന്നതിലേക്ക് സുപ്രീം കോടതി പോകുന്നു. അപ്പോൾ സുപ്രീം കോടതി അതിൻ്റെ എല്ലാ സീമകളും ലംഘിക്കുന്ന തലത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ സുപ്രീം കോടതി ഇടപെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പാർലമെൻറ്റ് മന്ദിരം അടച്ചു പൂട്ടാം എന്നതാണ് നിഷികാന്ത് ദുബെ പറയുന്നത്. എന്തായാലും നിഷികാന്ത് ദുബെയുടെ ഈ വിവാദ പരാമർശത്തിനെതിരെ വലിയ വിമർശനം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. പ്രതിപക്ഷം ശക്തമായി തന്നെ രംഗത്ത് വന്ന ആ ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇപ്പോൾ പ്രതിപക്ഷം നിഷികാന്ത് ദുബെക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിഷികാന്ത് ദുബെക്ക് പിന്തുണയുമായി മറ്റൊരു BJP MP കൂടി രംഗത്ത് വന്നിരുന്നു. ദിനേശ് ശർമ്മയാണ് ഇത്തരത്തിൽ സമാന അഭിപ്രായ പ്രകടനവുമായി രംഗത്ത് വന്നത്. എന്തായാലും ഈ BJP MP-മാർക്കെതിരെ കേസെടുക്കണമെന്നതാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ BJP MP-മാർ നടത്തിയിരിക്കുന്നത് സുപ്രീം കോടതിക്കെതിരായിട്ടുള്ള കലാപ ആഹ്വാനമാണ് എന്നതാണ് ആം ആദ്മി പാർട്ടിയുടെ വിമർശനം. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയെ ഭീഷണിപ്പെടുത്തുകയാണ് BJP MP-മാർ എന്ന് കോൺഗ്രസും ഇതിനോടകം തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കണമെന്ന ഒരാവശ്യവും ശക്തമായി തന്നെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈ
അല്ല, ആ തരത്തിലുള്ളൊരു സാധ്യത കാണുന്നുണ്ടോ? ഇവിടെ ചീഫ് ജസ്റ്റിസിനെതിരെയാണ് ശക്തമായ വിമർശനം. അത് വിമർശനമെന്ന് നമുക്ക് പറഞ്ഞുകൂടാ, അതിനപ്പുറമുള്ള വാക്കുകളാണ്. കാരണം രാജ്യത്തെ എല്ലാ കലാപങ്ങൾക്കും ഉത്തരവാദി ചീഫ് ജസ്റ്റിസ് ആണ് എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ അതിന്റെ വ്യാപ്തി വളരെ വലുതാണ്. സുപ്രീം കോടതി നേരിട്ട് കേസെടുക്കാനുള്ള സാധ്യത ഈ ഘട്ടത്തിൽ കാണുന്നുണ്ടോ? BJP നേതൃത്വം ഈ നിഷികാന്ത് ദുബെയുടെ വാക്കുകളോട് സ്വീകരിച്ചിരിക്കുന്ന സമീപനം എന്താണ്? അവർ പറയുന്നത് എന്താണ്?
മനു, BJP നേതൃത്വം രണ്ട് എംപിമാരെയും നിഷികാന്ത് ദുബെയും അതോടൊപ്പം തന്നെ ദിലീപ് ശർമ്മയും തള്ളി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇന്ന് BJP ദേശീയ അധ്യക്ഷനായിട്ടുള്ള JP നദ്ദ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത് ഈ എംപിമാരുടെ വാക്കുകൾ, പ്രത്യേകിച്ച് നിഷികാന്ത് ദുബെയുടെയും ദിനേശ് ശർമ്മയുടെയും വാക്കുകൾ അവർ തള്ളിക്കളയുന്നു, BJP തള്ളിക്കളയുന്നു എന്നതാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിക്കെതിരെ പോലും പറഞ്ഞിരിക്കുന്നത് അത് BJPയുടെ അഭിപ്രായമല്ല, തികച്ചും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. അതുകൊണ്ട് തന്നെ ആ അഭിപ്രായത്തെ BJP തള്ളിക്കളയുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തരം പരാമർശങ്ങൾ നടത്തരുത് എന്നൊരു താക്കീത് ഇപ്പോൾ BJP ദേശീയ അധ്യക്ഷൻ JP Nadda തങ്ങളുടെ നേതാക്കൾക്ക്, പാർട്ടി നേതാക്കൾക്കൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. കാരണം നമുക്കറിയാം, സുപ്രീം കോടതിയെ അതിരൂക്ഷമായിട്ടുള്ള എല്ലാ അതിരുകളും ലംഘിച്ചുകൊണ്ടുള്ള പരാമർശമാണ് ഇപ്പോൾ നിഷികാന്ത് ദുബെയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഒരുപക്ഷെ അത് സ്വാഭാവികമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം BJPയെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ് സുപ്രീം കോടതി ഇടപെടലുകളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടി ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഗവർണർമാരുടെ വിഷയത്തിൽ വലിയ തിരിച്ചടി ലഭിക്കുന്നു. പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ ക്കെതിരെയുള്ള വലിയ വിവേചനം അല്ലെങ്കിൽ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കം ഗവർണർമാരെ ഉപയോഗിച്ച് BJP നടത്തുന്നു എന്ന വലിയ വിമർശനം നിലനിൽക്കുമ്പോഴാണ് ഈ ഗവർണർമാർ ബില്ല് പിടിച്ച്.
വിഷ്ണു, അതിൽ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ വിവാദമായ പശ്ചാത്തലത്തിൽ ഈ നിഷികാന്ത് ദുബെയൊക്കെ തള്ളി പറയുന്നുണ്ടെങ്കിൽ പോലും ആത്യന്തികമായി BJPയുടെയും സംഘപരിവാറിന്റെയും ഒക്കെ മനസ്സിലിരിപ്പ് തന്നെയല്ലേ നിഷികാന്ത് ദുബെയുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത്?
മനു, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. ഇപ്പോൾ വലിയ വിവാദമായ വിമർശനങ്ങൾ ഉയർന്നു വരുന്നൊരു പശ്ചാത്തലത്തിൽ മാത്രമാണ് BJPയുടെ എംപിമാരെ തള്ളിപ്പറയാൻ JP Nadda ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. പക്ഷേ ഈ BJPയുടെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ മനസ്സിലിരിപ്പ് തന്നെയാണ് രംഗത്ത് വരുന്നത്. അത് നമ്മൾ പല കാലഘട്ടങ്ങളിൽ കണ്ടതാണ്. നിഷികാന്ത് ദുബെ തന്നെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് പല വിവാദങ്ങൾ, അത് പള്ളികളുമായി ബന്ധപ്പെട്ട ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നു വന്നിരുന്നു. അതോടൊപ്പം ഗ്യാൻബാബി പള്ളിയുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നു വരുന്നു. അപ്പോൾ ഇത്തരത്തിൽ വിവാദങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ അതിനൊക്കെ ഈ പള്ളികളൊക്കെ മുൻകാലങ്ങളിൽ അമ്പലമാണ് എന്ന് പറയുമ്പോൾ അതിനുള്ള അടിസ്ഥാനം രേഖകൾ വേണമെന്ന് കോടതി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ മുഗൾ കാലഘട്ടത്തിൽ നടന്നതിന് എന്ത് രേഖ നൽകാനാണ് ഇത്തരത്തിൽ ഇടപെടൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു? അതുപോലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് നിഷികാന്ത് ദുബെ പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെ BJPയുടെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ അവരുടെ മനസ്സിലുള്ള ആശയങ്ങൾ തന്നെയാണ്. കാരണം കോടതി ഇടപെടലുകളെ ഒരു തരത്തിലും ഇഷ്ടപ്പെടുന്നില്ല BJP അല്ലെങ്കിൽ സംഘപരിവാർ എന്നതാണ് ഇവരുടെ വാക്കുകളിൽ വ്യക്തമാകുന്നത്. മനു.
ശരി, ഏതായാലും അത് വളരെ വ്യക്തമാണ്. ആ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കിയെടുക്കുന്നതും. ഏതായാലും ഇപ്പോൾ നിലവിൽ രാജ്യത്തെ അവസാനത്തെ ആശ്രയം എന്ന് പറയുന്നത് ജുഡീഷ്യറിയാണ്, നീതിന്യായ പീഠങ്ങളാണ്. ആ പരമോന്നത നീതിന്യായ പീഠത്തിനെതിരെയാണ് ഇപ്പോൾ BJPയുടെ MP രംഗത്ത് വന്നിരിക്കുന്നത്. തൽക്കാലത്തേക്ക് തള്ളി പറഞ്ഞുവെങ്കിൽ പോലും അക്ഷരാർത്ഥത്തിൽ BJPയുടെയൊക്കെ മനസ്സിലിരിപ്പ് അത് തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വലിയ തിരിച്ചടികളാണ് ഇപ്പോൾ അവരെ അങ്ങനെയൊക്കെ പറയാൻ പ്രേരിപ്പിക്കുന്നത് എന്നുകൂടി പറഞ്ഞു വെക്കേണ്ടി വരുന്നു.